നമസ്കാരം. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമുള്ള ഒരു മനോഹരമായ വീടും സ്ഥലവുമാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമുമുണ്ട്. ഇപ്പോഴും ഉടമസ്ഥർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോൾ നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഈ വീട്ടിലുള്ള ഫർണിച്ചർ എല്ലാം കൂടിയാണ് വിൽക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ കുറവിലങ്ങാടിന് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. എം സി റോഡിൽ നിന്നും ഒരു നാനൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. കുറവിലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട് ടൗണിലേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ എം സി റോഡിൽ നിന്ന്. വീടിൻ്റെ ഫ്രണ്ടേജാണ്. വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതേ ഷേപ്പിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. നമുക്ക് വീഡിയോ കണ്ട് നോക്കുമ്പോഴറിയാം. വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കുവാനായിട്ട് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ മേൽപോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്ന ഔട്ട് സൈഡിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് ബാക്ക് സൈഡ് താന്നാണ് കിടക്കുന്നത്. ഇത് റോഡ് സൈഡിൽ ലെവലുള്ള ഭാഗത്താണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ബാക്ക് സൈഡിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവിടെ എല്ലാം അവിടെയും സ്ക്വയർ ഫീറ്റ് കുറേ ഏറെ സ്ഥലമുണ്ട്. നമുക്ക് വീഡിയോ കണ്ടു നോക്കുക. വീടിൻ്റെ താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗം അവർ കെട്ടി നല്ല വാടകയ്ക്കൊക്കെ കൊടുക്കാവുന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ഇത്ര ഏരിയ കവർ ചെയ്തിട്ടിരിക്കുന്നത്. ഫിൽ പില്ലറടിച്ച് കയറിയിട്ടുള്ള ഒരു വീടാണിത്. കുറവിലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്നിടത്തേക്ക്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്.
വിലയിലെ ചെറിയ നേരിയ വ്യത്യാസങ്ങളുണ്ടാവാം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമുക്ക് Alan Homes നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ വിളിക്കുക. ഉടമസ്ഥനുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഈ വീട് ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. നമുക്ക് കണ്ടതിന് ശേഷം നമുക്ക് ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ പ്ലാവ്, മാവ്, തെങ്ങ് ഇങ്ങനെയുള്ള വൃക്ഷങ്ങളെല്ലാം ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു ഭൂ പ്ര പ്രകൃതിയാണ് ഈ ഭൂമിയുടെ ഈ കിടപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്ക് സൈഡിലേക്ക് കൂടിയ നല്ല മനോഹരമായിട്ടുള്ള നല്ല സീനറി ആയിട്ടുള്ളൊരു ഏരിയയാണ്. വീടിൻ്റെ ടോപ്പെല്ലാം ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് പാകിക്കൊണ്ട് തന്നെ വളരെ ചൂട് കുറവാണ്. അവർ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള വീടാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപയെ മാത്രമാണ്. വിലയിലെ വ്യത്യാസം ഉണ്ടാവാം. നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പന്ത്രണ്ട് cent സ്ഥലവുമാണ്. നാല് ബെഡ്റൂമുണ്ട്, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടംപോലെ ചെടികളും വൃക്ഷങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. ടോപ്പെല്ലാം ഓട് പാകി. നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ട് നല്ല വിശാലമായിട്ടുള്ള നീളമുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് പാകി നല്ല ലെങ്തിയിലുള്ള ഒരു സിറ്റ് ഔട്ടാണിത്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കണ്ടു നോക്കാം. ലിവിങ് ഏരിയയാണ് കാണുന്നത്. ഈ ഫർണിച്ചറുകളെല്ലാം സെയിൽ ചെയ്യാം ഉൾപ്പെടെ ഇതെല്ലാം കൂടെ കൂടിയാണ് വീട് വിൽക്കുവാനായിട്ട് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയയാണിത്.
നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. നല്ല വലുപ്പമുള്ള വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീടും സ്ഥലവും ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ഇതുപോലെ നല്ല റീസണബിൾ റേറ്റിലുള്ള വീഡിയോകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വസ്തു വിൽക്കുവാനും വാങ്ങുവാനും ഞങ്ങളെ വീടിൻ്റെയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനുള്ളവരായാലും ഞങ്ങളെ വിളിക്കുക. നല്ല ഞങ്ങളുടെ നമ്മുടെ ചാനൽ നമുക്ക് പോസ്റ്റ് ചെയ്യാം. നമുക്കതുപോലെ തന്നെ വാങ്ങിക്കുവാനായിട്ടായാലും ഇഷ്ടംപോലെ വീഡിയോകൾ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമാണുള്ളത്. മൂന്ന് അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും. നല്ല തടി കൊണ്ടുള്ള അലമാരികളാണ് ബെഡ്റൂമിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ വിൽക്കുവാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. കുറവിലങ്ങാട് ടൗണിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എം സി റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം. ഏറ്റുമാനൂരിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കടുത്തുരുത്തിക്ക് പതിനാല് കിലോമീറ്റർ.
വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. Alan Homes YouTube channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും നല്ല വലുപ്പമുള്ള നല്ല വൈറ്റ് ടൈൽസ് ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ കിച്ചൺ കണ്ടു നോക്കാം. നല്ല സ്ഥല സൗകര്യമുള്ള കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം നല്ല എല്ലാ പണിയും പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ, കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കാനുള്ള സ്പേസ് ഇവിടെയാണ് അഡീഷണലായിട്ട് എടുത്തിട്ടുള്ളത്. പില്ലറെ കയറിയത് കൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ നിർമ്മാണം നടന്ന് കൊടുത്തി ചെയ്തിരിക്കുന്നത് ഭൂമിയുടെ അതേ ഷേപ്പിൽ തന്നെയാണ്. നല്ല സീനറിയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നല്ല ഭൂപ്രദേശമാണ്. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീടും സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥലവുമാണ്. നമുക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.